ഗൾഫ് രാജ്യങ്ങൾ തങ്ങളുടെ സാമ്പത്തിക ഘടനയെ എണ്ണയിൽ നിന്നും വൈവിധ്യവൽക്കരിക്കുന്നതിനുള്ള ശ്രമങ്ങളിലാണ്. ഇതിന്റെ ഭാഗമായി നിക്ഷേപകരെയും സാങ്കേതിക വിദഗ്ധരെയും കഴിവുറ്റ വ്യക്തികളെയും ആകർഷിക്കാൻ അവർ വിവിധ നയങ്ങൾ ആവിഷ്കരിക്കുന്നു. യു എ ഇയുടെ ഗോൾഡൻ വിസ ഈ പാതയിൽ ഒരു വലിയ വിജയഗാഥ രചിച്ചു. ഇപ്പോൾ ഗൾഫ് മേഖലയിലെ മറ്റൊരു പ്രധാന സാമ്പത്തിക ശക്തിയായ ഒമാനും ഈ പാത പിന്തുടർന്ന് ദീർഘകാല വിസ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിഷൻ ടൂ തൗസൻഡ് ഫോർട്ടീൻ എന്ന തങ്ങളുടെ ദീർഘകാല സാമ്പത്തിക വികസന പദ്ധതിയുടെ ഭാഗമായാണ് ഒമാന്റെ ഈ നീക്കം. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ഉത്തേജനം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടു തരം ഗോൾഡൻ വിസകൾ ഒമാൻ സർക്കാർ പ്രഖ്യാപിച്ച ദീർഘകാല വിസ പദ്ധതിയിൽ രണ്ടു തരം വിസകളാണുള്ളത്. പത്ത് വർഷം കാലാവധിയുള്ള ഗോൾഡൻ വിസ, അഞ്ചു വർഷം കാലാവധിയുള്ള ഗോൾഡൻ വിസ. ഈ രണ്ട് വിസകൾക്കും വ്യത്യസ്തമായ സാമ്പത്തിക നിബന്ധനകളും യോഗ്യതാ മാനദണ്ഡങ്ങളുമുണ്ട്. ഈ വിസ ലഭിക്കുന്നവർക്ക് അവരുടെ പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ എന്നിവരെയും ഒമാനിൽ താമസിപ്പിക്കാൻ സാധിക്കും. ഇത് നിക്ഷേപകർക്ക് കുടുംബത്തോടൊപ്പം സ്ഥിരമായി താമസിക്കാനുള്ള സൗകര്യവും നൽകുന്നു. പത്ത് വർഷം കാലാവധിയുള്ള ഗോൾഡൻ വിസ ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ള നിക്ഷേപകർക്കായി രൂപകൽപ്പന ചെയ്തതാണ്. ഈ വിസ നേടാൻ മൂന്ന് പ്രധാന മാർഗങ്ങളാണ് ഉള്ളത്. ഒമാൻ സർക്കാർ നിയന്ത്രിത കമ്പനികൾ അല്ലെങ്കിൽ സർക്കാർ കടപ്പത്രങ്ങൾ എന്നിവയിൽ അഞ്ച് ലക്ഷം ഒമാൻ റിയാൽ, അതായത് ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് മില്യൺ യു എസ് ഡോളർ നിക്ഷേപിക്കുന്നവർക്ക് ഈ വിസയ്ക്ക് അർഹതയുണ്ട്. സർക്കാർ മേഖലയിലെ നിക്ഷേപം രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും സാമ്പത്തിക വളർച്ചയ്ക്കും നേരിട്ട് സഹായകമാകും. ഒമാനിൽ അഞ്ച് ലക്ഷം ഒമാൻ റിയാൽ മൂല്യമുള്ള റിയൽ എസ്റ്റേറ്റ് വാങ്ങുന്നവർക്കും ഈ വിസ ലഭിക്കും. ഇത് ഒമാനിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്കും വലിയ ഉത്തേജനം നൽകും. വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിലൂടെ റിയൽ എസ്റ്റേറ്റ് വിപണി കൂടുതൽ ശക്തമാവുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഒമാനിൽ അൻപത് ഒമാനി പൗരന്മാർക്ക് ജോലി നൽകാൻ ശേഷിയുള്ള ഒരു കമ്പനി സ്ഥാപിക്കുന്നവർക്കും ഈ വിസ ലഭിക്കും. ഇത് സ്വദേശവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കാനും രാജ്യത്ത് തൊഴിലില്ലായ്മ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത്തരം സംരംഭങ്ങൾ ഒമാന്റെ സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിനും അനിവാര്യമാണ്. ചെറിയ തോതിലുള്ള നിക്ഷേപകർക്ക് വേണ്ടിയാണ് അഞ്ചു വർഷത്തെ ഗോൾഡൻ വിസയുള്ളത്. ഇതിനുള്ള നിബന്ധനകൾ താരതമ്യേന കുറവുമാണ്. ഒമാനിലെ ഏതെങ്കിലും കമ്പനിയിൽ രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം ഒമാൻ റിയാൽ, അതായത് ഏകദേശം ആറ് പോയിന്റ് അഞ്ച് ലക്ഷം യു എസ് ഡോളർ നിക്ഷേപിക്കുക. ഇത് ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് കൂടുതൽ വിദേശ നിക്ഷേപം ലഭിക്കാനും സഹായിക്കും. രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം റിയാൽ മൂല്യമുള്ള റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടത്തുന്നവർക്കും ഈ വിസയ്ക്ക് അപേക്ഷിക്കാം. ഈ വിസയ്ക്ക് മുന്നൂറ്റി ഇരുപത്തി ആറ് റിയാലാണ് ചെലവ്. വിരമിച്ച വിദേശികൾക്കും ഈ പദ്ധതി ഗുണം ചെയ്യും. ഒമാനിൽ ജോലി ചെയ്തിരുന്നവർക്ക് വിരമിച്ചതിനു ശേഷം അവിടെ തുടരാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്രതിമാസം നാലായിരം ഒമാനി റിയാൽ വരുമാനം ലഭിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയാൽ അവർക്ക് ദീർഘകാല വിസ ലഭിക്കുന്നതാണ്. ഈ രണ്ട് തരം വിസകൾക്കും പൊതുവായ ചില നിബന്ധനകളുമുണ്ട്. അപേക്ഷകന് ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം എന്നതാണ് ഇതിൽ പ്രധാനം. കൂടാതെ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാണ്. കാലാവധി കഴിഞ്ഞാൽ ഈ വിസകൾ പുതുക്കാൻ സാധിക്കുമെന്നതും ഈ പദ്ധതിയുടെ മറ്റൊരു ആകർഷണമാണ്.